പണ്ട് ഞാൻ ക്രിക്കറ്റ് കളിയൊക്കെ കാണാൻ തുടങ്ങിയ സമയത്ത്, അതായത് എൻ്റെ ഒരു സ്കൂൾ ടൈമാണ് കേട്ടോ, അന്ന് ഈ സച്ചിൻ ടെണ്ടുൽക്കറും Saurav Ganguly ആയിരുന്നു മിക്കവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. അന്ന് ഫാൻ ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നത് ഇവരുടെ പേരൊക്കെ പറഞ്ഞിട്ടാണ്. ഞാനൊക്കെ അന്ന് സച്ചിൻ ഫാൻ ആയിരുന്നു. പക്ഷേ സൗരവ് ഗാംഗുലിയുടെ ബാറ്റിംഗ് ശൈലി കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം ആ സമയത്ത് ക്യാപ്റ്റനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഗ്രസീവ്നെസ്സും അതൊക്കെ വേറൊരു സൈഡ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് ശൈലി, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ടൊക്കെ അടിക്കുന്ന ഷോട്ടുകളും സിക്സസും അതൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഉണ്ടായിരുന്നൊരു പ്രധാന സംശയമായിരുന്നു, അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ്, പക്ഷേ അദ്ദേഹം ബോൾ ചെയ്യുന്നതും അതുപോലെ ഫീൽഡ് ചെയ്യുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നതും ഒക്കെ റൈറ്റ് ഹാൻഡാണ്. ഇതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ആ സമയത്ത് ബാരമ ഡൈസിലോ മറ്റോ വായിച്ചതായിട്ടാണ് എൻ്റെ ഓർമ്മ. അതായത് Saurav Ganguly ക്രിക്കറ്റ് കളി കളിച്ച് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള സ്നേഹാശിഷ് ഗാംഗുലി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കളിയൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ ആ സമയത്ത് ഈ സ്നേഹാശിഷ് സത്യത്തിലൊരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായിരുന്നു. അപ്പോൾ അത് അനുകരിച്ചിട്ടാണ് Saurav Ganguly കളിക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായിട്ട് മാറുന്നത്. പിന്നീട് നടന്നത് ചരിത്രം, അതിന് പറയേണ്ട ഒരു ആവശ്യകതയില്ലല്ലോ. അതുപോലെ തന്നെ ഈ ജനറേഷനിൽ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം പോയ ജനറേഷനിലെ സുരേഷ് റെയ്നയാണെങ്കിലും ഇപ്പോൾ tilak varma യും Abhishek sharma യും ഒക്കെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന താരങ്ങളാണ്. അതായത് അവർ ബാറ്റ് ചെയ്യുമ്പം ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കുകയും ബോൾ ചെയ്യുമ്പോഴും ഫീൽഡ് ചെയ്യുമ്പോഴും റൈറ്റ് ഹാൻഡ് ഉപയോഗിക്കുകയും ചെയ്യും. ആദ്യം പറയുന്ന പോലെ ഈ ഏർലി ഇൻഫ്ലുവൻസസ് അതിന് ഫാക്ടറായിട്ടുണ്ട്. അപ്പോൾ അതിന് മറ്റൊരു ഉദാഹരണമാണ് ഡേവിഡ് വാർണർ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് കളിക്കുന്നത് കണ്ടിട്ടൊക്കെയാണ് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ് ചെയ്ത് തുടങ്ങുന്നത്. അദ്ദേഹം ബോൾ ചെയ്യുന്നത് റൈറ്റ് ഹാൻഡ് കൊണ്ടാണ്. എന്തുകൊണ്ട് നാച്ചുറലി റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ഒരാൾ ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററായിട്ടൊക്കെ മാറുന്നു എന്നുള്ളതിൻ്റെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെ ഒരു ടോപ്പ് ഹാൻഡ് അഡ്വാൻറ്റേജ് ആണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൺട്രോൾ, ടൈമിംഗ്, ബാലൻസ്, ഇത് പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അഡ്വാൻറ്റേജ് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സിനാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓഫ് സൈഡ് ഷോട്ടിനും ഏറ്റവും കൂടുതലൊരു ടൈമിങ്ങും കൺട്രോളും ഒക്കെ അതിനാണെന്നുള്ളതാണ്. അപ്പം ഗാംഗുലി തന്നെ ആ ഒരു ഓഫ് സൈഡ് ഷോട്ടുകൾക്കൊക്കെ പേര് കേട്ടിട്ടുള്ളൊരു താരമാണ്. അതുകൊണ്ട് തന്നെ കോച്ചസൊക്കെ ഏർലി സ്റ്റേജസിൽ ഈ തരത്തിൽ ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റൻ്റ് ഉള്ള പ്ലേയേഴ്സിനെ പരിശീലിപ്പിച്ചെടുക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വന്ന കാലത്തൊക്കെ ഈ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് കോമ്പിനേഷനൊക്കെ ബാറ്റ് ചെയ്യുന്ന ടീമുകളൊക്കെ ഉപയോഗിക്കുന്നൊരു സാഹചര്യത്തിൽ ഇതിന് വേറൊരു ടാക്ടിക്കൽ സൈഡ് കൂടിയുണ്ട്. അതുകൊണ്ട് യങ്ങർ സ്റ്റേജിൽ തന്നെ ആ തരത്തിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ടാണ് ഈ ചില താരങ്ങളൊക്കെ റൈറ്റ് ഹാൻഡ് കൊണ്ട് ബോൾ ചെയ്യുകയും എന്നാൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ബാറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് പറയാൻ പറ്റുന്ന കാറ്റഗറിയിലുള്ള ചില ആളുകളുമുണ്ട്. ഇപ്പം സഹീർ ഖാൻ, അദ്ദേഹം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ബോൾ ചെയ്യുകയും റൈറ്റ് ഹാൻഡ് കൊണ്ട് ബാറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ആശിഷ് നെഹ്റയുടെ പേര് നമുക്ക് പറയാം. ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ബോൾ ചെയ്യുകയും റൈറ്റ് ഹാൻഡ് കൊണ്ട് ബാറ്റ് ചെയ്യുന്ന ഒരാളാണ്. എന്നാൽ ബാറ്റ് ചെയ്യുകയും ബോൾ ചെയ്യുകയും ഫീൽഡ് ചെയ്യുകയും ഒക്കെ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കുന്ന താരങ്ങളുണ്ട്. ഇപ്പം യുവരാജ് സിംഗ്, ഈ ജനറേഷൻ നോക്കുകയാണെങ്കിൽ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, ഇപ്പം വിദേശ താരങ്ങളെ കാര്യം നോക്കുകയാണെങ്കിൽ സനത് ജയസൂര്യ, ഡാനിയൽ വെട്ടോറി, ഇങ്ങനെയൊക്കെയുള്ള താരങ്ങൾ ആ ഒരു കാറ്റഗറിയുടെ ഉദാഹരണങ്ങളാണ്. ഈ രണ്ട് കാറ്റഗറിയിലും പെടുത്താൻ പറ്റാത്ത ഒരു താരമുണ്ട്. അദ്ദേഹത്തെ ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. യെസ്, സച്ചിൻ ടെണ്ടുൽക്കർ. അദ്ദേഹം ബാറ്റ് ചെയ്യുന്നതും ബോൾ ചെയ്യുന്നതും ഫീൽഡ് ചെയ്യുന്നതും ഒക്കെ റൈറ്റ് ഹാൻഡ് കൊണ്ടാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇപ്പം എഴുതാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ് എന്നുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വേറൊരു കാര്യം. So that's it guys. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ മനുഷ്യൻ സൈനികം.